ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മുട്ടയപ്പത്തിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ഡിന്നറിനൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. പച്ചരി കുതിർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുത്ത് അപ്പോൾ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മുട്ട ചേർക്കാത്ത മുട്ടയപ്പത്തിന്റെ റെസിപ്പി എങ്ങനെയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് ഒരു കപ്പ് പച്ചരി ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലേക്കാണെന്നുണ്ടെങ്കിൽ രാത്രി വെള്ളത്തിൽ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഈ പച്ചരി ഒന്ന് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ഇതാ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് എടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സീന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചോറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു അര കപ്പോളം ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് അരക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടുതലാവാതെ ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നീട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അതിനായിട്ട് ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഓയിലൊന്ന് നന്നായിട്ട് തന്നെ ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് അതിൽ നിന്നും ഓരോ തവി മാവ് ഈ ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നീട് നമ്മൾ ഒന്ന് തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിൽ ആക്കുക. പിന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതാ ഇതുപോലെ ഒന്ന് കുറച്ച് ടൈം കഴിയുമ്പോൾ ഈ ഇതൊന്ന് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ പൊങ്ങി വന്ന് കുറച്ച് ടൈം ഒന്ന് കിടന്നിട്ട് മറ്റേ ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മറ്റേ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിതൊന്ന് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അങ്ങനെ ഫ്രൈ ആയിട്ട് വേവായിട്ട് വരുന്ന ടൈമിൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന ആ ടൈമിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതാ ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മാവ് കുറേ ടൈം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുതിർത്ത പച്ചരി അപ്പം തന്നെ അരച്ചെടുത്തിട്ട് നമുക്കപ്പം തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഈസി റെസിപ്പി തന്നെയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ.